ആണവായുധ പോർമുന വഹിക്കാൻ ശേഷിയുള്ള ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ വിജയകരമായി പരീക്ഷിച്ച് China. പസഫിക് സമുദ്രത്തിലേക്കാണ് മിസൈൽ തൊടുത്തത്. 1980-നു ശേഷം ആദ്യമായാണ് China അന്താരാഷ്ട്ര സമുദ്രമേഖലയിൽ മിസൈൽ പരീക്ഷണം നടത്തുന്നത്. ശത്രുരാജ്യങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാനാണ് China ശ്രമിച്ചത് എന്ന് വിലയിരുത്തുന്നു. സാധാരണ ചൈനയ്ക്കുള്ളിൽ തന്നെയാണ് ഇത്തരം മിസൈലുകൾ പരീക്ഷിക്കാറുള്ളത്. ഇന്നലെ പരീക്ഷിച്ചത് ഏതുതരം മിസൈലാണെന്ന് വ്യക്തമാക്കിയിട്ടില്ല. പരീക്ഷണത്തെക്കുറിച്ച് അയൽരാജ്യങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയതായി China അവകാശപ്പെട്ടു. എന്നാൽ മുന്നറിയിപ്പ് ലഭിച്ചിട്ടില്ലെന്ന് ജപ്പാൻ അറിയിച്ചു. 1980-ൽ China പരീക്ഷിച്ച മിസൈൽ 970 കിലോമീറ്റർ സഞ്ചരിച്ചാണ് പസഫിക്കിൽ പതിച്ചത്. അതേസമയം പരീക്ഷണത്തിൽ ആശങ്കയറിയിച്ച് ജപ്പാനും ന്യൂസിലൻഡും രംഗത്തെത്തി. പരീക്ഷണ വിവരം China മുൻകൂട്ടി അറിയിച്ചില്ല എന്ന് ജപ്പാന്റെ ആരോപണവുമുണ്ടായി. ചൈനയുടെ നീക്കം മേഖലയിൽ ആശങ്ക സൃഷ്ടിക്കുന്നതാണെന്ന് ന്യൂസിലൻഡ് പ്രതികരിച്ചു. ഇതിനു മുമ്പ് ഷിൻജിയാങ്ങിലെ ടക്ലാ മക്കാൻ മരുഭൂമിയിലാണ് China ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലിന്റെ പരീക്ഷണങ്ങൾ നടത്തിയിട്ടുള്ളത്. 1980-ന് ശേഷം അന്താരാഷ്ട്ര സമുദ്രമേഖലയിൽ China ഇത്തരം പരീക്ഷണങ്ങൾ നടത്തുന്നത് ആദ്യമാണ്. ഇതിനിടെ ചൊവ്വാഴ്ച രാവിലെ ഷാൻഡോങ് പ്രവിശ്യയുടെ തീരത്ത് സമുദ്രത്തിന് നടുവിൽ കപ്പലിൽ പതിച്ച വിക്ഷേപണത്തറയിൽ നിന്ന് 8 ഉപഗ്രഹങ്ങൾ വഹിക്കുന്ന റോക്കറ്റും China വിക്ഷേപിച്ചിരുന്നു. അതിനിടെ 2023-ന്റെ തുടക്കത്തിൽ ചൈനയുടെ ജനകീയ വിമോചന സേന വിജയകരമായി പരീക്ഷിച്ച ശബ്ദത്തേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കാൻ ശേഷിയുള്ള ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലാണ് DF-27. ആകെ 12 മിനിറ്റ് നീണ്ടുനിന്ന പരീക്ഷണത്തിനിടെ 2100 കിലോമീറ്റർ ദൂരമാണ് ഈ മിസൈൽ കുതിച്ചത്. അമേരിക്കയുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്നതായിരുന്നു ഈ ചൈനീസ് മിസൈൽ പരീക്ഷണം. അവരുടെ ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധ സംവിധാനത്തെ കബളിപ്പിക്കാൻ ഈ ചൈനീസ് മിസൈലിന് സാധിക്കുമെന്നതാണ് US ആശങ്കയ്ക്ക് പിന്നിലുണ്ടായിരുന്ന വെല്ലുവിളി. ഇതേ രീതിയിലുള്ള മിസൈലാണ് ഇപ്പോഴും പരീക്ഷിച്ചത് എന്നാണ് റിപ്പോർട്ട്. 5000 മുതൽ 8000 കിലോമീറ്റർ വരെ പരിധിയുള്ള ബാലിസ്റ്റിക് മിസൈലാണ് DF-27. ഈ മിസൈലിൽ പരമ്പരാഗത ആയുധങ്ങളും ആണവായുധങ്ങളും ലക്ഷ്യത്തിലെത്തിക്കാൻ സാധിക്കും. China വികസിപ്പിച്ചെടുത്ത സോളിഡ് ഫ്യൂവൽ ബാലിസ്റ്റിക് മിസൈലാണ് DF-27. സൈനിക ട്രക്കിൽ എവിടേക്കും കൊണ്ടുപോകാൻ സാധിക്കുന്ന ട്രാൻസ്പോർട്ട് ഇറക്ടർ ലോഞ്ചറും ഈ മിസൈലിനെ കൂടുതൽ അപകടകാരിയാക്കുന്നു. ഇന്റഗ്രൽ നാവിഗേഷൻ സിസ്റ്റവും GPS-ഉം അതീവ കൃത്യതയോടെ മിസൈലിനെ ലക്ഷ്യത്തിലെത്തിക്കും. അവസാന ഘട്ടത്തിന് മുൻപ് ദിശ മാറ്റാനുള്ള സംവിധാനവും DF-27-ലുണ്ട്. ഇത് അവസാന നിമിഷത്തിൽ പോലും ടാർഗറ്റ് മാറ്റാനുള്ള ശേഷിയും DF-27 മിസൈലിന് നൽകുന്നു. ശബ്ദത്തേക്കാൾ വേഗമുള്ള ഈ മിസൈലിനെ പ്രതിരോധിക്കുക മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്ക് എളുപ്പമാവില്ല. ട്രാൻസ്പോർട്ടർ ഇറക്ടർ ലോഞ്ചറിൽ നിന്നും കുത്തനെയാണ് മിസൈൽ കുതിച്ചുയരുക. നിശ്ചിത ഉയരത്തിലെത്തിയ ശേഷമാണ് റോക്കറ്റിൽ നിന്നും വേർപെടുന്നത്. ഇതിനുശേഷം മുൻ നിശ്ചയിച്ച ടാർഗറ്റിലേക്ക് മിസൈൽ അതിവേഗം ലക്ഷ്യത്തിലേക്ക് കുതിക്കുകയും ചെയ്യുന്നു. പടിഞ്ഞാറൻ പസഫിക്കിലുള്ള ഗുവാം അടക്കമുള്ള US സൈനിക താവളങ്ങളെ ആക്രമിക്കാൻ ചൈനയ്ക്ക് DF-27 തന്നെ ധാരാളമാണ്. അതിനിടെ യമനിലെ വിമത സായുധ സംഘമായ ഹൂതികൾക്ക് അത്യാധുനിക മിസൈലുകൾ നൽകാൻ റഷ്യയും രംഗത്തെത്തി. കപ്പൽവേധ മിസൈലുകളാണ് ഹൂതികൾക്ക് നൽകുന്നത്. ഇറാൻ ഇടനിലക്കാരായാണ് ആയുധ ഇടപാടുമായി ബന്ധപ്പെട്ട് റഷ്യയുമായി രഹസ്യ ചർച്ച നടത്തുന്നത് എന്ന് വാർത്താ ഏജൻസിയും റിപ്പോർട്ട് ചെയ്തിരുന്നു. റഷ്യയും ചൈനയും അടുത്ത സുഹൃത്തുക്കളുമാണ്. ഇറാൻ മാധ്യമങ്ങളും ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. P-800 Onyx എന്ന് വിളിപ്പേരുള്ള സോവിയറ്റ് നിർമ്മിത സൂപ്പർസോണിക് മിസൈലുകളായ യാക്കോന്റാണ് ഹൂതികൾ സ്വന്തമാക്കാൻ ഒരുങ്ങുന്നത്. മാരക പ്രകരശേഷിയുള്ള ഭൂതല മിസൈലാണിത്. ചെങ്കടലിൽ ചരക്ക് കപ്പലുകൾക്ക് നേരെ ഹൂതികൾ നടത്തുന്ന ആക്രമണങ്ങൾക്ക് കൂടുതൽ കരുത്തു പകരുന്നതാകും പുതിയ ആയുധ ഇടപാട്. ഗാസ ആക്രമണത്തിന് തിരിച്ചടിയായാണ് ഇസ്രയേൽ കപ്പലുകളെയും ഇസ്രയേലിലേക്കുള്ള ചരക്ക് കപ്പലുകളെയും ലക്ഷ്യമിട്ട് ഹൂതികൾ ആക്രമണം ആരംഭിച്ചത്. ഹൂതികൾക്കുള്ള മിസൈൽ ഇടപാടുമായി ബന്ധപ്പെട്ട് റഷ്യ അന്തിമ തീരുമാനം കൈക്കൊണ്ടിട്ടില്ല എന്നാണ് റിപ്പോർട്ട്. എന്നാൽ കഴിഞ്ഞ ജൂലൈയിൽ തന്നെ ഹൂതികൾക്ക് മിസൈൽ നൽകാൻ റഷ്യ ആലോചിച്ചിരുന്നതായി വോൾ സ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്യുന്നു. മറ്റായുധങ്ങൾ നൽകാനും നീക്കമുണ്ടായിരുന്നു. എന്നാൽ പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ ഇടപെടലിനെ തുടർന്ന് നീക്കം അവസാന നിമിഷം ഉപേക്ഷിക്കുകയായിരുന്നു. അതേസമയം ഇറാനാണ് ആയുധ ഇടപാടുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്ക് മേൽനോട്ടം വഹിക്കുന്നത് എന്ന വിവരം ഇതാദ്യമായാണ് പുറത്തുവരുന്നത്. ഇറാനും റഷ്യയും China യുമൊക്കെ അടുത്ത സുഹൃത്തുക്കളാകുമ്പോൾ China യുടെ ഈ മിസൈൽ പരീക്ഷണവും അമേരിക്ക ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നത്. News desk, Keralakaumudi.